ചാനൽ ന്യൂസ് വാർത്തകളിലേക്ക് സ്വാഗതം കഞ്ചാവ് റെയ്ഡിനെത്തിയ ഡാൻസ് ഓഫ് എസ് എം പോലീസ് ഉദ്യോഗസ്ഥരെയും മർദ്ദിച്ച സംഭവത്തിലെ വനിതകളായ രണ്ടുപേരെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു അഞ്ചൽ കരിഗോൺ നിഷ മൻസലിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള സൻസ സൻസയുടെ പത്തൊമ്പത് വയസ്സുള്ള മകൾ നജുമ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യാൻ കരിഗോണിലെ വീട്ടിലെത്തിയപ്പോൾ രണ്ടുപേരും എലിവിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു രണ്ടുപേരും ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് നിരവധി കഞ്ചാവു കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും കഞ്ചാവു കേസുകൾ നിലവിലുള്ളതുമായ കരുകോൺ ഷാഹിദയുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം പുനലൂർ ഡിവൈഎസ്പിയുടെ കീഴിലുള്ള ഡാൻസ് ടീം അംഗങ്ങളും വനിതാ പോലീസും അടങ്ങുന്ന സംഘം പരിശോധനയ്ക്കെത്തിയത് ഈ സമയം ഷാഹിദയുടെ മകൾ സൻസയും സൻസയുടെ മകൾ നജുമയും ചേർന്ന് പോലീസിനെ തടയുകയും പോലീസിനെ മർദ്ദിക്കുകയും ചെയ്തു ഡാൻസ് ഓഫ് എസ് ഐ ബാലാജിക്കും സിവിൽ പോലീസ് ഓഫീസർ ആദർശിനും വനിതാ പോലീസ് ഉദ്യോഗസ്ഥ നിഷയ്ക്കും മർദ്ദനത്തിൽ പരിക്കേറ്റു അഞ്ചലിൽ നിന്നും കൂടുതൽ പോലീസ് സംഘം എത്തിയപ്പോഴേക്കും സൻസയും നിജുമയും വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു ഇവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിന്നും നാല്പത്തിയാറ് ഗ്രാം കഞ്ചാവും കഞ്ചാവ് വിൽപ്പന നടത്തിയ ഇനത്തിൽ ലഭിച്ച ഒരു ലക്ഷത്തി അറുപത്തി നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപയും പോലീസ് കണ്ടെടുത്തു എന്നാൽ രക്ഷപ്പെട്ട പ്രതികളായ സൻസയും മകൾ നജുമയും പിടികൂടാനായി തൊട്ടടുത്ത ദിവസം ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടി കരികോണിലെ വീട്ടിലെത്തിയ പോലീസ് സംഘത്തെ കണ്ട പ്രതികൾ വീടിന്റെ കഥ കടക്കുകയും ആത്മഹത്യ ഭീഷണി മുഴക്കുകയും എളിവിഷം കഴിക്കുകയും ചെയ്തു ഇതിനിടയിൽ പോലീസ് ബലപ്രയോഗത്തിലൂടെ അകത്തു കടക്കുകയും രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്ത് അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിലും പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വരുന്നതിനിടയിൽ അഞ്ചൽ പോലീസ് എത്തി അറസ്റ്റ് രേഖപ്പെടുത്തി നിയമ നടപടിയുടെ ഭാഗമായി മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി ഇവരെ റിമാൻഡ് ചെയ്യും എന്നും ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുന്ന മുറയ്ക്ക് ജയിലിലേക്ക് മാറ്റുമെന്നും അഞ്ചൽ പോലീസ് പറഞ്ഞു ഒരു രണ്ട് ഷാഡോ ഷാടോ ചവിട്ടിക്കുട്ടീനീ ജൂക്കൊണ്ട് പരാതി കൊടുക്കാനോ ചെയ്യുന്ന മൊത്തം വേറെ ഒന്നും ഞങ്ങൾ തെറ്റം ചെയ്തിട്ടില്ല എന്റെ കൊച്ചിന് ഞാന് പനിതാളടിക്കാനോ രണ്ട് ആരോഗ്യമുള്ള രണ്ട് ഷാഡോ പോലും എന്റെ കൊച്ചിനെ കട്ടിലിട്ട് ചവിട്ടിക്കുട്ടി പതിനെട്ട് വയസ്സായ എന്റെ കുഞ്ഞിനെ അത് അവിടെ കൊട്ടാരക്കനെ കൊണ്ട് പരാതി കൊടുക്കാനോ ഈ പനിതാളടിച്ചെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ടു വന്നത് അറിയാവോ എടുത്ത് വന്നുവെച്ചാൽ ഞങ്ങൾ രണ്ട് എലിവേഷൻ കഴിച്ചിട്ടുണ്ട് ഞങ്ങൾ ഒരുത്തരം പോലീസ് വന്നപ്പോ ഞങ്ങൾ കഴിച്ചു ഇന്നലെ ഞങ്ങൾ വയസ്സായ കുഞ്ഞ മടകൂർക്കോണത്തുള്ള സൻസ എന്ന് പറയുന്ന സ്ത്രീ അവരുടെ മോളും വീട്ടില് കഞ്ചാവ് എത്തവിടെ നടത്തുന്ന ഡാൻസ് ആഫ് ടീമും നമ്മുടെ സ്റ്റേഷൻ പാർട്ടിയും കൂടെ അവിടെ ചെന്ന സമയം അവരെ ആക്രമിക്കുകയും അവിടെ ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട് അതിന് ശേഷം അവരെ അവിടുന്ന് തടഞ്ഞു വെച്ച് അതിന് പിറ്റേ പിറ്റേ ദിവസം അവരെ അവിടുന്ന് ആ സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളതും അറസ്റ്റ് ചെയ്ത സമയം അവര് രക്ഷപ്പെടുന്നതിന് വേണ്ടി വിഷം എടുത്തു കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ് അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഞങ്ങൾ പാർട്ടി അവിടെ ചെന്നു പാർട്ടി അവിടെ തന്നു ഇവരെ സംശയയും നജ്മയും ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ബാക്കി നടപടികൾ ഇന്നും ഇന്നും അടുത്ത ദിവസങ്ങളിലും ചെയ്യുന്നതാണ് channel news Angel.